ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-184. നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ നിന്നും 14-ാമത്തെ മന്ത്രമാണ് നോക്കുന്നത്. അത് ഏറ്റവും ഗുപ്തമായ സ്വർഗത്തിലേക്ക് പോകാനുള്ള ശാസ്ത്രമാണ്. കഴിഞ്ഞാല് നചികേതസ് രണ്ടാമത്തെ വരമായിട്ട് സ്വർഗത്തിൽ പോകാനുള്ള, അതായത് സ്വർഗം എന്ന് പറയുന്നത് ഭൂമി സൂര്യന്റെ പരിധി വിട്ടുള്ള സ്ഥലമാണ്. അവിടെ എത്തുമ്പോൾ ഗ്രഹങ്ങൾക്ക് നമ്മളുടെ ശരീരത്തിലുള്ള കൺട്രോളെല്ലാം നഷ്ടപ്പെടും. അതോടുകൂടി നമ്മൾ സൂര്യന്റെ ഭ്രമണപഥം കഴിഞ്ഞ് അപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മളെ വളർച്ച നിൽക്കും. നമ്മൾ ഇതേ നിലയിലായിരിക്കും. ഒരു 32 വയസ്സിലാണ് അപ്പുറം കിടക്കുന്നുണ്ടെങ്കിൽ 32 വയസ്സ് തന്നെയായിട്ട് അവിടെ നിൽക്കും. അവിടെ ബാക്ടീരിയ ശൂന്യമായ സ്ഥലവും ബാക്ടീരിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ശരീരത്തിനൊരു ദോഷവും സംഭവിക്കുകയുമില്ല. ഇപ്പൊ എങ്ങനെയാണോ ഉള്ളത്, പക്ഷെ അതേപോലെ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ സൂര്യന്റെ ആകർഷണ പരിധിയിൽ അപ്പുറം വിട്ടാൽ നമ്മളെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനവും പെട്ടെന്ന് നിശ്ചലമാകും. പിന്നെ വയസ്സും കൂടില്ല. അവിടെ പിന്നെ ദ്രവിപ്പിക്കാനുള്ള ഒരു ബാക്ടീരിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ശരീരത്തിന് ഒരു ചുക്കും സംഭവിക്കില്ല. അങ്ങനെ തന്നെ എത്രയോ വർഷം നിൽക്കും. മരണമില്ല, മരിച്ചിട്ടില്ല. പിന്നെ അതിനെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ സൂര്യന്റെ ഭ്രമണപഥത്തിലേക്ക്, അല്ല സൂര്യന്റെ പരിധിയിലേക്ക്, സൗരയൂഥ സിസ്റ്റത്തിലേക്ക് പിന്നെയും കൊണ്ടുവരികയാണെങ്കിൽ അപ്പോഴാദ്യം ഹൃദയമെല്ലാം സ്പന്ദിക്കാൻ തുടങ്ങും. അപ്പൊ അവന് മരണമില്ല, വിശപ്പുമില്ല, ദാഹമില്ല എന്നെല്ലാം കഴിഞ്ഞാൽ കണ്ടത്. അപ്പോൾ അവിടെ എത്തണ്ടെങ്കിലുള്ള വഴി എന്താണ്? അഗ്നിവിദ്യയാണെന്ന് അവനറിയാം. അഗ്നി ഉപയോഗിച്ചിട്ടേ അവിടെ പോകാൻ പറ്റുള്ളൂ. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ വേറെ അഗ്നിവിദ്യ അല്ലാതെ, അഗ്നിവിദ്യ എന്ന് പറഞ്ഞാൽ റോക്കറ്റ്. ഇന്ന് റോക്കറ്റ് വിടുക ബഹിരാകാശത്തിലെല്ലാം പോകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് അഗ്നിവിദ്യ തന്നെയാണ്. റോക്കറ്റിലുള്ള ഇന്ധനം, അതിന് പറ്റിയ ഇന്ധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അത് കടന്നു പോവുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രലോകം ഒന്നോ രണ്ടോ പ്രാവശ്യം കടന്നിട്ടുണ്ട് സൗരയൂഥ ആ സൂര്യന്റെ പരിധിക്കപ്പുറം. അത്രയും സങ്കീർണമായ പ്രശ്നമാണ്, ഒരു തത്വമാണ്. അപ്പൊ അതാണ് പറഞ്ഞു കൊടുക്കാൻ നചികേതസ് യമധർമ്മരാജാവിനോട് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് ഇതിലൂടെ നമുക്ക് നോക്കാം. ഇതൊരു വിശാലമായ ഒരു വലിയൊരു ശാസ്ത്രമായതുകൊണ്ട് അപ്പോഴാണ് അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിലെ നാഡികളിലൂടെ ഗ്രഹങ്ങൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, നമ്മളെ വയസ്സിനെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ശാസ്ത്രലോകം മനസ്സിലാക്കാൻ പോകുന്നത്. ഇപ്പം വിചാരിക്കുന്ന അങ്ങനെ ഗ്രഹങ്ങൾക്കൊന്നും നമ്മളെ ശരീരത്തിൽ ഒരു പങ്കുമില്ല എന്നാണ്. നമ്മളെ വളർച്ചയെല്ലാം അതാണ്. ഓരോ ദിവസം കഴിയുമ്പോൾ ഒരു ടൈം ഷെഡ്യൂളിലാണ് അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓരോ ദിവസം ഇത്ര ശതമാനം വളരണമെന്നുണ്ട്. അതിനനുസരിച്ചാണ് പ്രായപൂർത്തിയാകുന്നത്, മുട്ടുകുത്തി നടക്കുന്നത്, പല്ല് മുളക്കുന്നത് എല്ലാം അതിനനുസരിച്ചാണ്. അതാണ് പ്ലാൻ ചെയ്ത് വരും. ഒരു കുട്ടി 10-ാം മാസം എന്ന് പറയുമ്പോൾ ആ കൃത്യസമയത്തിലേക്ക് ഒരു ടൈം ഷെഡ്യൂളിലാണ് പോകുന്നത്. അത് ഭൂമിയുടെ ചലനവുമായിട്ടും ഗ്രഹങ്ങളുടെ ചലനവുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആ വലിയൊരു ശാസ്ത്രതത്വമാണ് നമ്മൾ ഈ വിഷയത്തിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഠോപനിഷത്ത് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മസ്വർഗത്തിലേക്ക് എത്തണ്ടിക്കില് അത്രയും വലിയ അഗ്നിവിദ്യ റോക്കറ്റിന്റെ തത്വം തന്നെ. റോക്കറ്റ് മാത്രം ഉണ്ടായാൽ പോരല്ല, അതിനുള്ള ഇന്ധനക്ഷമത, ആ ഇന്ധനത്തിന് ആ അഗ്നിയുടെ പ്രാധാന്യം, എങ്ങനെ അഗ്നി ഉണ്ടാക്കണം, അതിനെപ്പറ്റിയെല്ലാം ചോദിക്കുന്നത്. ആ വിദ്യ പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. അപ്പം യമരാജൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പ്രതേ ബ്രവീമി തതു മേ നിബോധ സ്വർഗാമഗ്നിം നചികേത പ്രജാനൻ അനന്തലോകാപ്തിമധോ പ്രതിഷ്ഠാം വിദ്ധി ത്വമേവം നിഹിതം ഗുഹായാം. അപ്പോൾ യമരാജൻ പറഞ്ഞു, ഞാൻ ഈ അഗ്നിവിദ്യ നല്ലതുപോലെ അറിയുന്നു. അതിനെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ വിവരിച്ചു തരുന്നു. ഇതിലൂടെ അനന്തവും വിനാശമില്ലാത്തതുമായ ലോകത്തെ പ്രാപിക്കാം. ഇത് അസാധാരണ സ്വരൂപമാണ്, അതേസമയം അത്യന്തം ഗുപ്തവുമാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിരൂപമായ ഗുഹയിൽ ഇത് ഒളിഞ്ഞിരിക്കുന്നു.
അപ്പോൾ യമരാജൻ പറയുകയാണ്, ഈ യമവിദ്യ എനിക്ക്, ഈ അഗ്നിവിദ്യ എനിക്ക് നല്ല പോലെ അറിയാം. നീ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഗ്നിവിദ്യയെ പറ്റി നല്ലോണം അറിയാം. എങ്ങനെയാണ്, ഏത് തരത്തിൽ ഏത് വിദ്യ ഉപയോഗിച്ചിട്ടാണ് സൂര്യന്റെ പരിധി വിട്ട് അതിന് മുകളിലുള്ള സ്വർഗത്തിലേക്ക് എത്തേണ്ടത്. അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ വരായിട്ട് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഞാൻ വിവരിച്ചു തരാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതിലൂടെ അനന്തവും വിനാശമില്ലാത്തതുമായ ലോകത്തെ പ്രാപിക്കാം. അനന്തമായ ലോകമാണത്. സൂര്യന്റെ പരിധിക്കപ്പുറമുള്ള സ്ഥലം എത്രയാണ്? ഭയങ്കര സ്ഥലം, വിസ്തരിച്ച സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് അങ്ങനെ സുഖമായിട്ട് അങ്ങനെ പാറി നടക്കാം, വിനാശമില്ല. പിന്നെ ഈ ശരീരത്തിന് നാശമില്ല. ശരീരത്തിന് നാശം ഉണ്ടാക്കും ബാക്ടീരിയ വന്നിട്ട് തിന്നണം, അല്ലെങ്കിൽ വൈറസുകൾ എന്തെങ്കിലും, അതൊന്നും അവിടെ ഇല്ല. പിന്നെ കെമിക്കൽ വസ്തുക്കൾ, വായു ഒന്നുമില്ല. പിന്നെന്താണ്? ശരീരം അതേപോലെ കിടക്കും, ഒരു വിനാശം ഉണ്ടാവില്ല. രോമം പോലും ഈ ഉള്ള മുടി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ അവിടെ കിടക്കും ഇപ്പോ പോയാൽ.
ഇത് അസാധാരണ സ്വരൂപമാണ്. അത് അസാധാരണമായ ഒരു പ്രത്യേകതയാണ്. ശാസ്ത്രലോകം പോലും അന്തം വിടുന്ന ഒരു പ്രസ്താവനയാണ്. അതേസമയം അത്യന്തം ഗുപ്തവുമാണ്. ആ വഴി എന്ന് പറയുന്നത് അത്രയും രഹസ്യമായ ഒരു തത്വമാണ്, ഗുപ്തമാണ്, രഹസ്യമായ ഒരു ശാസ്ത്രതത്വമാണ്. ഒന്നാമത് ആ അഗ്നി ഉപയോഗിച്ചിട്ട് അവിടെ പോകേണ്ട വിദ്യ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. രണ്ടാമത്തത് ഗ്രഹങ്ങളെല്ലാം നമ്മളെ ശരീരത്തിലൂടെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ള, നമ്മളെ ഓരോ വളർച്ചയും ഗ്രഹങ്ങളാണ്, വികാര വിചാരങ്ങളെല്ലാം ഗ്രഹങ്ങളാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള ശാസ്ത്രതത്വം തന്നെ ആധുനിക സയൻസിന്റെ ആധുനിക ശാസ്ത്രം അന്തം വിട്ട് നിൽക്കുന്ന ഒരു ശാസ്ത്ര രഹസ്യങ്ങളാണത്. യുക്തിവാദികളുടെ യുക്തിയെല്ലാം പൊളിഞ്ഞു പോകുന്ന ഒരു ശാസ്ത്രമാണത്. അതുകൊണ്ട് അത് അത്യന്തം ഗുപ്തവുമാണ്. ബുദ്ധിമാന്മാരായ ബുദ്ധിരൂപമായ ഗുഹയിൽ ബുദ്ധിമാന്മാരുടെ, ഏറ്റവും ബുദ്ധിമാന്മാരായ ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാവുക. അത് എവിടെ കിടക്കുന്നു? ബുദ്ധിമാന്മാരുടെ ബുദ്ധിരൂപമായ ഗുഹയിൽ ഇത് ഒളിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കാരുടെ ബുദ്ധിയിൽ, ആ ഗുഹയിലാണ് ഈ ജ്ഞാനം കിടക്കുന്നത്. അപ്പൊ അത്രയും വലിയ ജ്ഞാനം അത്രയും ശാസ്ത്രലോകത്തിൽ പണ്ഡിതന്മാർക്ക് മാത്രമേ അവരുടെ ബുദ്ധിയിലെ ഈ ശാസ്ത്രതത്വങ്ങൾ തെളിഞ്ഞ് വരികയുള്ളൂ.